ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ്. അങ്ങനെ ഒരു റേറ്റിൽ സാരി നോക്കിയിരിക്കുന്നവരായിരിക്കുമല്ലോ എല്ലാവരും. ഏറ്റവും റേറ്റ് കുറവും നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയല്ലേ എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെ തന്നെയാണ് നമ്മൾ പലപ്പോഴും കൊണ്ടുവരുന്നത് കേട്ടോ. 450 രൂപ റേറ്റ് വരുന്ന ഒരു സാരിയാണ് ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന. ഈ ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. 7 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ഫോയിൽ പ്രിന്റ് ആണ് സാരിയിൽ വരിക കേട്ടോ. നല്ല സൂപ്പറാണ്, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഞാനിപ്പോൾ ഉടുത്തിട്ട് 7 ഫ്ലീറ്റ്സ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ പല്ലുമൊക്കെ ദാ ഇത്രയും ഇറക്കിയാണ് പല്ലുമൊക്കെ ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല ലെങ്തും വിക്തും എല്ലാം വരുന്ന ഒരു സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. വിചിത്ര സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ്, പക്ഷെ വിചിത്ര സിൽക്ക് അല്ല, ഇച്ചിരി ഒരു ഗ്ലേസിങ് പോലെ തോന്നിക്കുന്ന ഒരു മെറ്റീരിയൽ. അതായത് ഇതിന്റെ ഡിസൈൻ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. ഒരു കോപ്പർ കളറിൽ വരുന്ന ഒരു ഫോയിൽ പ്രിന്റ് ലീഫിന്റെ ഒരു ഡിസൈനിലാണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് ഇട്ട് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സൂപ്പർ അല്ലേ കാണാനായിട്ട്. അതുപോലെ ഈ യെല്ലോ ഷെയ്ഡിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എപ്പോഴും കിട്ടുന്ന ഒരു യെല്ലോ ഷെയ്ഡല്ല, നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു യെല്ലോ ഷെയ്ഡ്. 450 മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഈ ഒരു ഫോയിൽ പ്രിന്റ് ആണ് വരിക. നല്ലൊരു ലീഫിന്റെ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ദാ ഇങ്ങനെ ഒത്തിരി ഒഴുകി കിടക്കുന്നതല്ല, ഒത്തിരി എന്നാൽ പറന്ന് നിൽക്കുന്ന മെറ്റീരിയലും അല്ല കേട്ടോ. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ. അതാ ഇത് വരും. ഫുൾ ഈ ഒരു ഡിസൈൻ വരും സാരിയിൽ. ഫുള്ള് തുടക്കം തൊട്ടിട്ട് രണ്ട് വശത്തും ബോർഡറായിട്ട് ആ ഒരു വലിയ ലീഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കെല്ലാം ഈ ഒരു ബുട്ട പോലത്തെ ആ ഒരു ഫോയിൽ പ്രിന്റിന്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 450 രൂപയ്ക്ക് ഒരു Partywear Saree എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ അല്ലേ? ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 450 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബീട്രൂട്ട് ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ ഒരു ഷെയ്ഡിലോട്ട് ഈ ഒരു ഡിസൈൻ വരുമ്പോഴത്തേക്കും നല്ലപോലെ കാണാം കേട്ടോ. ബാക്കി എല്ലാം സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. അതാ ഇങ്ങനെ രണ്ട് ബോർഡർ ആയിട്ടാണ് വരിക. പിന്നെ ഇടയ്ക്കെല്ലാം ഒരു ബുട്ട വർക്ക് പോലെ വരുന്നുണ്ട് കേട്ടോ. വാഷബിൾ ആണ് കേട്ടോ. സാരി വാഷ് ചെയ്യുന്നതിനൊന്നും കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത ഒരു സാരിയാണ്. 450 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരിക. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഈ സാരിക്ക് ഹൈലൈറ്റ് നൽകുന്നത് കേട്ടോ. 450 റേറ്റ്. ബ്ലൗസ് പീസ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് എടുത്തിട്ട് ഇതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ മതി കേട്ടോ. 450. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്.
ഇഷ്ടമായ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. കാരണം പെട്ടെന്ന് നമുക്ക് ചില കളറുകളും ചിലപ്പോൾ സാരി തന്നെ ഫുള്ള് നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം 450 രൂപയ്ക്ക് ഒരു പാർട്ടി വെയർ സാരി എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് എടുക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ 450 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, എല്ലാവരും ചോദിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതൊന്നും എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല. ഇതിനകത്ത് ഡിസൈന് മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. ഈ ഒരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ട്രീ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചിരി വലുതായിട്ട് വരുന്നൊരു ഡിസൈനിൽ ഫോയിൽ പ്രിന്റ് തന്നെയാണ് വരിക. ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, 450. നെക്സ്റ്റ് വരുന്നത് ഒനിയൻ പിങ്ക് ഷെയ്ഡിൻ്റെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ലാസ്റ്റ് ഷെയ്ഡാണ്. ഈ ഡിസൈനിൽ രണ്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരുന്നത് കേട്ടോ. ഇതെങ്ങനെയാണ് സാരിയിൽ ഡിസൈൻ വരിക. ചെറിയ ചെറിയ ഡിസൈൻ വന്നിട്ട് താഴോട്ട് വരുമ്പോഴത്തേക്കും വലിയ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 450 ആണ് റേറ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ 450 രൂപ മാത്രം റേറ്റ് വന്നിരുന്ന ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.